എവിടെ പോയി കമ്മികളെല്ലാം?
ഇജ്ജെടുക്കേ.
എവിടെ പോയി കമ്മികളെല്ലാം?
എവിടെ പോയി കമ്മികളെല്ലാം?
എവിടെ പോയി കമ്മികളെല്ലാം?
RSSനെ കൂട്ടുപിടിച്ച്,
RSSനെ
ലാസ്റ്റ് നമുക്ക് ഒറ്റക്കെടുക്കണ്ട.
പിണറായി,
നാട് ഭരിച്ചൊരു പിണറായി,
നാട് ഭരിച്ചൊരു പിണറായി,
നാട് ഭരിച്ചൊരു പിണറായി.
RSSൻ വോട്ടുകൾ കണ്ട്,
RSSൻ വോട്ടുകൾ കണ്ട്, RSSൻ വോട്ടുകൾ കണ്ട്, കൂടെ കൂടിയ ഗോവിന്ദ, കൂടെ കൂടിയ ഗോവിന്ദ.
RSSൻ വോട്ടുകൾ കണ്ട്, കൂടെ കൂടിയ ഗോവിന്ദ, കൂടെ കൂടിയ ഗോവിന്ദ, നാണമുണ്ടൽ ഉളുപ്പുണ്ടേൽ,
നാണമുണ്ട് ഉളുപ്പുണ്ട്, നാണമുണ്ട് ഉളുപ്പുണ്ട്.
നാണമുണ്ടൽ ഉളുപ്പുണ്ടേൽ, രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്.
അയ്യയ്യ നാണക്കേട്,
അയ്യയ്യേ നാണക്കേട്, CPM നാണക്കേട്.
CPM നാണക്കേട്, LDFന്റെ സിറ്റിംഗ് സീറ്റിൽ, UDFന്റെ ആറാട്ട്,
LDFന്റെ സിറ്റിംഗ് സീറ്റിൽ, UDFന്റെ ആറാട്ട്, UDFന്റെ ആറാട്ട്.
UDFന്റെ ആറാട്ട്, നിലമ്പൂരിന്റെ തിരുമുറ്റത്ത്, CPMന്റെ മയ്യത്ത്, CPMന്റെ മയ്യത്ത്, കാട്ടുകൊള്ള പിണറായി,
നിലമ്പൂരിന്റെ തിരുമുറ്റത്ത്, CPMന്റെ മയ്യത്ത്, CPMന്റെ മയ്യത്ത്. കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി.
കാട്ടുകള്ള പിണറായി, നാണമുണ്ടൽ ഉളുപ്പുണ്ടേൽ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
നാണമുണ്ട് ഉളുപ്പുണ്ട്. രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആര്യാടന്റെ അഭിവാദ്യങ്ങൾ, ആര്യാടന്റെ അഭിവാദ്യങ്ങൾ, UDF, UDF, UDF സിന്ദാബാദ്,
ആര്യാടന്റെ അഭിവാദ്യങ്ങൾ, ആര്യാടന്റെ അഭിവാദ്യങ്ങൾ. UDF, UDF, UDF സിന്ദാബാദ്.
പ്രിയമുള്ള നേതാക്കളെ, ഇന്നത്തെ ഈ ആഹ്ലാദ പ്രകടന പരിപാടിയിൽ വളരെ ആവേശത്തോടുകൂടി പങ്കെടുത്തിട്ടുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ പ്രവർത്തകരെ, ഇന്ന് കേരള സംസ്ഥാനം വളരെയധികം സന്തോഷത്തിലാണ്. കാരണം സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ എന്ന് പറയുന്ന കാട്ടുകള്ളന്റെ വേലകൾ കേരള സംസ്ഥാനത്ത് വിലപ്പോകില്ല എന്ന് നിലമ്പൂരിലെ ജനങ്ങൾ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് നൽകിക്കൊണ്ട് തെളിയിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വിജയം എന്ന് പറയുന്നത് രാജ്യത്ത് നടക്കുന്ന പിണറായിസത്തിനുള്ള ശക്തമായ തിരിച്ചടിയാണ്. മരുമോനും മകളും കൂട്ടിക്കൊണ്ട് പിണറായി വിജയൻ കേരള സംസ്ഥാനത്തിന്റെ ഖജനാവ് കാലിയാക്കുന്നു എന്ന് കേരളത്തിലെ ജനത മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് നിലമ്പൂരിലെ ജനങ്ങൾ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് എന്നോണം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെയും മുന്നോടിയായി പിണറായി വിജയനും CPM-നും ശക്തമായ ഒരു തിരിച്ചടി ഇതിലൂടെ നൽകിയിട്ടുണ്ട്. അങ്ങനെ നിലമ്പൂരിലെ ജനങ്ങൾക്ക് അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടിയാണ് thazhekode പഞ്ചായത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി വളരെ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള ആഹ്ലാദ പ്രകടനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളം ഭരിക്കുന്ന ഈ സർക്കാർ എന്തുകൊണ്ടും പരാജയമാണ് എന്ന് വിളിച്ചോതിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നിട്ടുള്ളത്. ജനം അവരെ പുറംകാല് കൊണ്ട് തട്ടി ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സംസ്ഥാനത്തിന് CPM-ന് ഒരിക്കലും തലപൊക്കാൻ സാധിക്കില്ല എന്നുള്ള രൂപത്തിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിച്ച നിലമ്പൂരിലെ ജനങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ യോഗത്തിലേക്ക് എല്ലാ നല്ലവരായ ഐക്യ ജനാധിപത്യ മുന്നണി നേതാക്കന്മാരെയും പ്രവർത്തകരെയും ഈ പരിപാടി കേട്ടു നിൽക്കുന്ന ജനാധിപത്യ വിശ്വാസികളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രിയങ്കരനായ നമ്മുടെ ബഹുമാനപ്പെട്ട താത്തേട്ടനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. ജയ് UDF.
ഏറ്റവും ബഹുമാന്യരായ UDFന്റെ സഹപ്രവർത്തകരെ, നേതാക്കളെ, ഇന്ന് കേരളത്തിലുടനീളം ഇത്തരത്തിലുള്ള ഒരു ആഹ്ലാദ പ്രകടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്നു മുതൽ കേരളം ഭരിക്കുന്നത് ഒരു കെയർ ടേക്കർ മന്ത്രിസഭയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒരു നിമിഷം പോലും പിണറായി വിജയന് ഇനി അധികാരത്തിൽ തുടരാൻ അവകാശമില്ല എന്നുള്ളതാണ് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. മൂന്നാം തവണയും പിണറായി തന്നെ ഭരിക്കും എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി നടത്തിയ നിലമ്പൂർ തെരഞ്ഞെടുപ്പോടുകൂടി UDF LDFന്റെ ആ മൂന്നാം തവണ ഭരണം കിട്ടുമെന്നുള്ള വാതിൽ അടച്ചിരിക്കുകയാണ്. ഒരു കാരണവശാലും UDF ഇനി കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നില്ല എന്നുള്ള കാര്യം അർത്ഥശങ്കക്കിടയില്ലാത്ത രീതിയിൽ പറഞ്ഞിരിക്കുകയാണ്. ഇതിനെല്ലാം ആധാരമായി UDFന്റെ കെട്ടുറപ്പ് തന്നെയാണ്. ആ UDFന്റെ കെട്ടുറപ്പോട് ഇതേ രീതിയിൽ നമ്മൾ പോകുമ്പോൾ അടുത്ത് വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതേപോലെ തന്നെ വരാൻ പോകുന്ന കേരള അസംബ്ലി തെരഞ്ഞെടുപ്പും വൻ ഭൂരിപക്ഷത്തോടുകൂടി 100-ലധികം സീറ്റുകളുമായി UDF തിരിച്ചു പിടിക്കും എന്ന് നിങ്ങൾ സാക്ഷി നിർത്തിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ ആഹ്ലാദ പ്രകടനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാനനായ ശ്രീനാഥൻ മാഷ് അവരോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് UDF.
വണ്ടി വരുവാണ്, വണ്ടി വരുവാണ്, എന്താടാ വണ്ടി വരുവാണ്,
ബഹുമാന്യരായ UDFന്റെ ചെയർമാൻ താത്തേട്ടൻ, പ്രിയപ്പെട്ട കൺവീനർ റഷീദ് മാഷ്, അഫ്സൽ ഉൾപ്പെടെയുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ,
എടാ വണ്ടി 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 വരും.
ഇന്ന് കേരളം ഏറെ സന്തോഷിക്കുന്ന ദിവസമാണ്. കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി തന്നെ പ്രതീക്ഷ അർപ്പിച്ച നിലമ്പൂരിൻ്റെ റിസൾട്ട് എന്നിപ്പോ ജനാധിപത്യ കേരളത്തിന് അങ്ങേയറ്റത്തെ സന്തോഷം തന്നെയാണ് സമ്മാനിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ ഭരണത്തിൻ്റെ എല്ലാ സംവിധാനങ്ങളും ദുർവിനിയോഗം ചെയ്തുകൊണ്ടാണ് നിലമ്പൂരിലെ ഇലക്ഷൻ നടന്നത്. മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ദിവസങ്ങളോളം അവിടെ ക്യാമ്പ് നടത്തിയിട്ടും മന്ത്രിമാരും MLA-മാരും അവിടെ ക്യാമ്പ് ചെയ്തിട്ടും അവർക്ക് ആ സർക്കാരിന് അനുകൂലമായിട്ടുള്ളൊരു മാൻഡേറ്റ് സ്വീകരിക്കാൻ, അത് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും സവിശേഷമായിട്ടുള്ള പ്രത്യേകത. നമുക്ക് മനസ്സിലാക്കാം, ഇന്നത്തെ ഈ വിജയം നിലമ്പൂരിൻ്റെ മാത്രം വിജയമല്ല, കേരളത്തിലെ ജനങ്ങളുടെ ഒറ്റ വിജയമാണ്. കേരളത്തിലെ ദുർഭരണം കാഴ്ചവെച്ചിട്ടുള്ള പിണറായിക്കെതിരെ, അദ്ദേഹത്തിൻ്റെ മരുമോനെതിരെ ഈ സർക്കാരിനുള്ള അതിശക്തമായിട്ടുള്ള താക്കീതാണ് ഇന്ന് നിലമ്പൂരിലെ ജനത സമ്മാനിച്ചിട്ടുള്ളത്. നിലമ്പൂരിലെ മുഴുവൻ ജനാധിപത്യ എല്ലാ വോട്ടർമാരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതേപോലെ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഐക്യ ജനാധിപത്യ മുന്നണിയെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിപ്പിക്കാൻ കേരളത്തിലെ ജനത സജ്ജമായി എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ് ഇന്നത്തെ ഈ റിസൾട്ട്. തീർച്ചയായിട്ടും നിലമ്പൂരിലെ എല്ലാ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെയും എല്ലാ വോട്ടർമാരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ച thazhekode പഞ്ചായത്ത് UDF കമ്മിറ്റിയെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
അടുത്ത കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഓങ്ങല്ലൂർ അമിതാജി അവരെ.
പ്രിയപ്പെട്ട ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ജനാധിപത്യ വിശ്വാസികളെ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വൻ ഭൂരിപക്ഷത്തിന് ഐക്യജനാധിപത്യ മുന്നണി വിജയിച്ചതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് thazhekode പഞ്ചായത്ത് UDF committee സംഘടിപ്പിച്ചിട്ടുള്ള ഈ ആഹ്ലാദ പ്രകടനത്തിലും അതിനുശേഷം നടക്കുന്ന ഈ പൊതുയോഗത്തിലും പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആളുകളെയും ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. നമുക്ക് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു ബൈ ഇലക്ഷനായിരുന്നു നിലമ്പൂർ ഉണ്ടായിരുന്നത്. കേരളത്തിലെ ജനങ്ങൾ 9 വർഷക്കാലത്ത് പിണറായി ഗവൺമെന്റിനെ ഈ കേരളത്തിൽ നിന്നും തൂത്തെറിയുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് നിലമ്പൂരിലെ ജനങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിക്ക് നൽകിയിട്ടുള്ള ഈ വൻ പിന്തുണ, വൻ ഭൂരിപക്ഷം. ഇത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയെ അധികാരത്തിൽ കൊണ്ടുവരുന്നതിനുള്ള ആദ്യത്തെ ഫലമായിക്കൊണ്ട് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനെ നമ്മൾ കാണുന്നു. വരാനിരിക്കുന്ന നാളുകളിൽ ശക്തമായി ഈ ഗവൺമെന്റിനെതിരായിക്കൊണ്ട് ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളെയും മതേതര വിശ്വാസികളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും എന്നവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി thazhekode പഞ്ചായത്തിലും UDF ഒറ്റക്കെട്ടായിക്കൊണ്ട് ഈ ജനവിരുദ്ധ ഈ സർക്കാരിന് ഈ രാജ്യത്തിൽ നിന്ന് തൂത്തെറിയുന്നതിന് വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാമെന്ന് നമ്മൾ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് പ്രതിജ്ഞ ചെയ്യുന്നതോടൊപ്പം ഈ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്ത മുഴുവൻ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെയും പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നന്ദിയും കൃതജ്ഞതയും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇനി ഒട്ടേറെ നേതാക്കൾ സംസാരിക്കാനുണ്ട്. പക്ഷേ ഇനിയും മഴ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും എന്നുള്ളത് കൊണ്ട് നമ്മുടെ ഈ ആഹ്ലാദ പ്രകടനം അതിന് നന്ദി പ്രകാശിപ്പിക്കാൻ വേണ്ടി ശ്രീ അഫ്സൽ IUMLന്റെ സെക്രട്ടറിയെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരായ UDFന്റെ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്കെതിരെ ശക്തമായ ഒരു വിധിയെഴുത്താണ് ഇന്ന് നിലമ്പൂരിൽ നാം കണ്ടത്.
നമ്മളാ മറ്റേ കൊടി കൊടുന്നില്ല അല്ലേ?
ഇത് ഇവിടെ നേതാക്കന്മാരൊക്കെ സൂചിപ്പിച്ചതുപോലെ പിണറായിയുടെയും അദ്ദേഹത്തിന്റെ മരുമകനും അദ്ദേഹത്തിന്റെ മകളും ഈ കേരളത്തിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾക്കെതിരെയും അഴിമതിക്കെതിരെയും ജനങ്ങൾ നൽകിയിട്ടുള്ള ശക്തമായ ഒരു തിരിച്ചടിയാണ് ഇത്.
അതൊക്കെ ഉണ്ടായിരുന്നു.
2026-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിലും ഇത് പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഇതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് thazhekode പഞ്ചായത്ത് UDF കമ്മിറ്റിയുടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്ത മുഴുവൻ UDFന്റെ നേതാക്കന്മാരെയും പ്രവർത്തകരെയും സഹപ്രവർത്തകരെയും thazhekode പഞ്ചായത്ത് UDF കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു. ജയ് UDF.
അപ്പൊ ഈ യോഗം അവസാനിച്ചതായിട്ട് അറിയിക്കുന്നു. ഏതായാലും പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിക്കുകയാണ്.